അത്ഭുതമാ അതിശയമാ നീ മാത്രമേ ദൈവമെന്നും.
എല്ലാവരും എഴുന്നേൽക്കുക, എല്ലാവരും എഴുന്നേൽക്കുക. രോഗസൗഖ്യ പ്രാർത്ഥനയ്ക്ക് പ്രവേശിക്കുക. കൈകൾ വിടർത്തി വെക്കുക. അറിയാവുന്ന വിശ്വപ്രമാണം ചൊല്ലുക. അല്ലാത്തവരെ യേശുവെ സ്തോത്രം, യേശുവെ നന്ദി എന്നും സ്തുതിക്കുക. അച്ഛൻ നിങ്ങളുടെ കൈകളിലെ കർത്താവിൻ്റെ തിരുരക്തത്താൽ അഭിഷിക്തരാകാൻ വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയമാണ്. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ.
നല്ലവനായ യേശു, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു കർത്താവേ. കർത്താവേ, നിന്റെ വിശുദ്ധമായ രക്തം കർത്താവേ അങ്ങയുടെ കൈകളിലേക്ക് തളിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ. കർത്താവ്, ഈ കൈകൾ അവരുടെ ശരീരത്തിൽ വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ അവരാരെക്കുറിച്ച് ഓർക്കുന്നു അവർക്ക് വേണ്ടി കൂടി കർത്താവെ ദൈവിക ശക്തിയുടെയും സൗഖ്യത്തിൻ്റെ ഉപകരണമായി കൈകളെ മാറ്റണമെന്ന് പ്രാർത്ഥിക്കുന്നു. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ ആരാധന. Hallelujah, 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 hallelujah.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah. യേശുവേ സ്തുതി. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നാഥാ വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ. നാഥാ വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, രണ്ട് കൈകളാണ് നെഞ്ചിൽ വെച്ചുകൊണ്ട് ശരീരമെങ്ങനെ മുഴുവനായിട്ട് ഉച്ച മുതൽ ഉള്ളംകാൽ വരെ കർത്താവിനെ ഏൽപ്പിക്കുന്ന രീതിയിൽ പ്രാർത്ഥിക്കുക. കർത്താവേ,
കർത്താവേ, എന്റെ കൈകള്
എൻ്റെ കൈകൾ നെഞ്ചിൽ പിണച്ചു വെച്ച് എൻ്റെ മുഴുവൻ ശരീരവും ഉച്ച മുതൽ ഉള്ളംകാൽ വരെ അങ്ങയുടെ സൗഖ്യത്തിനായി സമർപ്പിക്കുന്ന കർത്താവേ, അടിപ്പിണർ പോലെ വൈദ്യുത ആഘാതം പോലെ ദൈവിക ശക്തി എന്നിലേക്ക് ആവസിക്കണമേ.
നെഞ്ചിൽ പിണച്ചു വെച്ച് എന്റെ മുഴുവൻ ശരീരവും മുതൽ ഉള്ളങ്കാൽ വരെ അങ്ങയുടെ സൗഖ്യത്തിനായി സമർപ്പിക്കുന്നു. കർത്താവേ, അടിപ്പിണർ പോലെ വൈദ്യുതാഘാതം പോലെ ദൈവിക ശക്തി എന്റെ മേൽ ആവസിക്കണമേ.
കർത്താവിന്റെ ശക്തി എൻ്റെ ശിരസിലും തലച്ചോറിലും ചെവികളിലും കേൾവിയുടെ കഴിവുകളിലും കാഴ്ചയുടെ കഴിവുകളിലും തൊണ്ടയിലും സംസാരശേഷിയിലും എല്ലാ വൈകല്യങ്ങളെയും അങ്ങ് ഏറ്റെടുക്കണമേ.
കർത്താവിന്റെ ശക്തി എന്റെ ശിരസിലും തലച്ചോറിലും ചെവികളിലും കേൾവിയുടെ കഴിവുകളിലും കാഴ്ചയുടെ കഴിവുകളിലും തൊണ്ടയിലും സംസാരശേഷിയിലും എല്ലാ വൈകല്യങ്ങളിലും അങ്ങ് ഏറ്റെടുക്കണമേ.
ശ്വാസകോശങ്ങളെ അങ്ങ് സ്പർശിക്കണമേ.
ശ്വാസകോശങ്ങളെ അങ്ങ് സ്പർശിക്കണമേ.
ആന്തരിക അവയവങ്ങളെ അങ്ങ് സ്പർശിക്കണമേ.
ആന്തരിക അവയവങ്ങളെ അങ്ങ് സ്പർശിക്കണമേ.
കരളിനെ അങ്ങ് സ്പർശിക്കണമേ.
കരളിനെ അങ്ങ് സ്പർശിക്കണമേ.
ഹൃദയത്തെ അങ്ങ് സ്പർശിക്കണമേ.
ഹൃദയത്തെ അങ്ങ് സ്പർശിക്കണമേ.
ഉദരത്തെ അങ്ങ് സ്പർശിക്കണമേ.
ഉദരത്തെ അങ്ങ് സ്പർശിക്കണമേ.
കുടലിനെ അങ്ങ് സ്പർശിക്കണമേ.
കുടലിനെ അങ്ങ് സ്പർശിക്കണമേ.
കർത്താവേ, എല്ലാ വൃക്കകളെയും അങ്ങ് സ്പർശിക്കണമേ.
കർത്താവേ, എല്ലാ വൃക്കകളെയും അങ്ങ് സ്പർശിക്കണമേ.
പ്ലീഹായെ അങ്ങ് സ്പർശിക്കണമേ.
പ്ലീഹായെ സ്പർശിക്കണമേ.
അസ്ഥികളെ, കോശങ്ങളെ, ഗർഭാശയത്തെ, ഗർഭാശയത്തെ, ആമാശയത്തെ അങ്ങ് സ്പർശിക്കണമേ.
അസ്ഥികളെ, കോശങ്ങളെ, ഗർഭാശയത്തെ, ഗർഭാശയത്തെ, ആമാശയത്തെ, അങ്ങ് സ്പർശിക്കണമേ.
അസ്ഥികളെ, അസ്ഥിപ്രവേശങ്ങളെ അങ്ങ്
അസ്ഥികളെ, വസ്തിപ്രവേശങ്ങളെ സ്പർശിക്കണമേ.
അങ്ങ് സ്പർശിക്കണമേ. കർത്താവേ, ദൈവത്തിന്റെ കൃപ
കർത്താവേ,
ദൈവത്തിന്റെ കൃപ
ഉച്ച മുതലേ ഉള്ളംകാല് വരെ കർത്താവിന്റെ
ഉച്ച മുതൽ ഉള്ളംകാല് വരെ
കർത്താവിന്റെ ശക്തി ഒഴുകട്ടെ.
ശക്തി ഒഴുകട്ടെ. അസ്ഥിബന്ധങ്ങളിലെ, സന്ധിബന്ധങ്ങളിലെ, മാംസപേശികളിലെ, രക്തഞരമ്പുകളിലെ കർത്താവിന്റെ ശക്തി ഒഴുകട്ടെ.
അസ്ഥിബന്ധങ്ങളിലെ, അസ്ഥിബന്ധങ്ങളിലെ, മാംസപേശികളിലെ, രക്തഞരമ്പുകളിലെ, കർത്താവിന്റെ
ഒഴുകട്ടെ.
മാരക രോഗങ്ങള്, തീരാവേദികള്
മാരകരോഗങ്ങള്,
തീരാവ്യാധികള്, യേശുവിന്റെ യേശുവിന്റെ ഈ നിമിഷം മാറിപ്പോകട്ടെ.
യേശുവിന്റെ നാമത്തിലെ, യേശുവിന്റെ നാമത്തിലെ ഈ നിമിഷം മാറിപ്പോകട്ടെ. സ്തുതിക്കട്ടെ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
യേശുവേ, ആരാധന, എല്ലാ രോഗങ്ങളും സുഖപ്പെട്ടുകൊണ്ട് ഈശോയെ നിന്റെ നാമം ഈ ആരാധനയിലൂടെ മഹത്വപ്പെടുത്തണമേ.
സദയം തൊടണേ, സുഖമായി എന്റെ ഉള്ളം. അരികിൽ വരണേ, സദയം തൊടണേ, സുഖമായി എന്റെ ഉള്ളം.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മക്കളെ, ജോലിയില്ലാത്തവര്, വീടില്ലാത്തവര്, വിദേശ ജോലിക്ക് വേണ്ടി പരിശ്രമിക്കുന്നവര്, നാട്ടിലെ ജോലിക്ക് വേണ്ടി പരിശ്രമിക്കുന്നവര്, സാമ്പത്തിക ബാധ്യതയുള്ളവര്, കടമുള്ളവര്, സ്ഥലം വിറ്റുമാറാവുള്ളത് ഉള്ളവര്, അങ്ങനെ പല പല വിഷയങ്ങളിൽ മക്കളില്ലാത്തവർ, വിവാഹ ബന്ധം തകർന്നു പോകുന്നവർ, വിവാഹം നടക്കാത്തവർ, എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്ന സമയമാണ്. അത് ശക്തമായി സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ,
കർത്താവിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്ന കർത്താവേ, കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യം മഹത്വപ്പെടുന്ന കർത്താവേ, കർത്താവെ സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണ കർത്താവേ. മക്കൾ ഇല്ലാത്തവർ, വിവാഹം നടക്കാത്തവർ, വീടില്ലാത്തവർ, സ്ഥലമില്ലാത്തവർ, വഴിയില്ലാത്തവർ, കർത്താവ് ജോലിയില്ലാത്തവർ, കർത്താവ് കേസിൽ അകപ്പെട്ടു പോയവർ, ജയിലകപ്പെട്ടു പോയവർ, സാമ്പത്തിക ബാധ്യതകളെ വിഷമിക്കുന്നവർ, കർത്താവ് വിദ്യാഭ്യാസത്തിൽ കർത്താവെ തകർന്നവർ, പരീക്ഷ കഴിഞ്ഞിട്ട് റിസൾട്ട് പ്രതീക്ഷിക്കുന്നവർ, കർത്താവ് വിസ ലഭിക്കാത്തവർ, പി ആർ ലഭിക്കാത്തവർ, പലതരങ്ങളും വിദേശ രാജ്യങ്ങളിലെ പ്രോസസ്സിങ്ങിലിരിക്കുന്നവർ, യേശു ക്രിസ്തുവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാള ജീവിതത്തിൻ്റെ ദുരിതങ്ങൾ, ജീവിതത്തിൻ്റെ തടസ്സങ്ങൾ യേശുനാമത്തിൽ മാറിപ്പോകട്ടെ. സ്തുതിക്കട്ടെ. Hallelujah.
Hallelujah, hallelujah, hallelujah.
യേശുവേ,
എല്ലാ ദുരിതങ്ങളും തടസ്സങ്ങളും മാറിക്കൊണ്ട് ആരാധനയിലൂടെ അങ്ങയുടെ നാമത്തെ വീണ്ടും വീണ്ടും മഹത്വപ്പെടുത്തണമേ. Hallelujah, hallelujah.
സുഖമായിടും എന്റെ ഉള്ളം.
മുട്ട നിൽക്കുക, മൗനമായി പ്രാർത്ഥിക്കുക. അച്ഛൻ പ്രാർത്ഥിക്കാത്ത വിഷയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്കിപ്പോൾ ഓൺലൈനിലുള്ളവർക്ക് നിങ്ങൾക്കും മൗനമായി പ്രാർത്ഥിക്കാവുന്നതാണ്. സമാപന ആശീർവാദം.
ഒരിക്കൽ കൂടി മരിയൻ ഉടമ്പടിയിൽ സമർപ്പിച്ചിരിക്കുന്ന എല്ലാ വിഷയങ്ങളും ദൈവമാതാവിൻ്റെ മധ്യസ്ഥയിൽ ദിവ്യകാരുണ്യ സന്നിധിയിൽ സമർപ്പിച്ച് ഒരു നിമിഷം പ്രാർത്ഥിക്കാം. നമ്മുടെ കൂടെ ആരെല്ലാം ഉപേക്ഷിച്ചാലും നിത്യതയോളം ഞങ്ങളുടെ കൂടെ സഞ്ചരിക്കുന്ന അവിടുത്തെ സ്നേഹത്തെ ഈ വചനത്തിലൂടെ ഈ ആരാധനയിലൂടെ വെളിപ്പെടുത്തി തന്നതിന് നന്ദി പറയുന്നു. ഞങ്ങളെ പ്രത്യക്ഷീകരണത്തിൻ്റെ സാക്ഷികളാക്കി ഉയർത്തണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ശിരസ് നമിച്ച് നമുക്ക് ദിവ്യകാരുണ്യനാഥൻ്റെ ആശീർവാദം സ്വീകരിക്കാം.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന.